ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താ? ആ ചിഹ്നത്തിന്റെ പേരെന്താ? സിംഹമല്ല. അതാരുണ്ടാക്കിയേ? നമ്മുടെ ദേശീയ ചിഹ്നം അറിയില്ലേ? അശോക സ്തംഭോട്. അശോക സ്തംഭത്തിൽ നാല് സിംഹങ്ങളുണ്ടല്ലേ? എന്താ ഇതിന്റെ അർത്ഥം? നിങ്ങൾ ഇതുവരെ ചോദിച്ചോ എന്താ മാഷേ നാല് സിംഹങ്ങൾ? റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യ ദിനം, രണ്ട് ദിനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അറിയാവോ? ഞാനൊരു സ്കൂളിൽ പോയി ചോദിച്ചു, എന്താ റിപ്പബ്ലിക് ദിനവും സ്വാതന്ത്ര്യ ദിനവും തമ്മിൽ വ്യത്യാസം? കുട്ടികളൊന്നും മിണ്ടുന്നില്ല. അപ്പൊ സോഷ്യലിന്റെ മാഷ് നല്ലോണം പഠിക്കുന്ന ചെക്കനോട് പറഞ്ഞു, പറഞ്ഞു കൊടുക്കണ്ടാന്ന്. അപ്പൊ അവൻ പറഞ്ഞില്ലേ, മാഷക്ക് ഡീസന്റ് പോയി പോയില്ലേ, അഭിമാന ഭംഗം വരൂലേ? അവൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പതാക ഉയർത്തുന്നത്, അതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന് പതാക ഉയർത്താൻ വേണ്ടി ഒരു ദിനം ഉണ്ടാക്കി, അതാണ് റിപ്പബ്ലിക് ദിനം. മനസ്സിലായോ? ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. എന്താണ് അശോക സ്തംഭം? നമ്മുടെ രാജ്യത്ത് ഒരു രാജാവായിരുന്നു അശോകൻ. അദ്ദേഹം കലിംഗം എന്ന രാജ്യത്തെ ആക്രമിച്ചു. ആ രാജ്യത്ത് ഒരുപാട് ചോരപ്പുഴകൾ ഒഴുകി, ചോരപ്പുഴകൾ ഒഴുകി. അങ്ങനെ ചോരപ്പുഴ ഒഴുകി കണ്ട് മനം മടുത്തിട്ട് അശോകൻ പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന് കടിച്ചു കീറുന്ന സിംഹഭാവം, കടിച്ചു കീറണം. രണ്ട് പട്ടിക്കുട്ടിക്ക് ഒരു മാംസകഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോ, പകുതി ഞാനെടുക്കാം എന്ന് പറയാൻ വാക്കുകളില്ല. അതിനാരാണ് സർവൈവൽ ഓഫ് the fittest? അവര് കടികൂടിയിട്ട് കൊണ്ടുപോകും. എന്നാൽ മനുഷ്യർക്ക് വാക്കുകളുണ്ട്. എന്നിട്ടും കടി കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ മൃഗങ്ങളല്ലേ? കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, ഈ നായ്ക്കൾ എന്തിനാ മനുഷ്യരെ പോലിങ്ങനെ കടിപിടി കൂടണത്? കടുവ എന്റെ നാട്ടിന്റെ മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് തലപ്പുഴ. രാധ എന്ന് പറയുന്ന ഒരു തോട്ടം തൊഴിലാളിയെ കടുവ കൊന്നു തിന്നു. കടുവക്ക് പച്ചക്കറിയും കാരറ്റും കയപ്പക്കയും തിന്ന് പാവക്കയും തിന്ന് ജീവിക്കാൻ പറ്റൂല. അതിന് ഇറച്ചിയേ പറ്റൂ. അതിന് ആടിന്റെ ഇറച്ചി ഏതാ, മനുഷ്യന്റെ ഇറച്ചി ഏതാ, മുയലിന്റെ ഇറച്ചി ഏതാന്നറിയില്ല. അതിനെല്ലാം ഇറച്ചി ഒരുപോലെയാ. അത് കൊന്നു തിന്നോ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വന്യമൃഗങ്ങളാൽ മരിച്ച ആളുകളുടെ എണ്ണം എടുത്തു നോക്കി, അറുപത്തി ആറ് പേരാ മരിച്ചത്. പക്ഷെ അറുപത്തി ആറ് പേരിൽ നാൽപ്പത്തി ആറ് പേര് മരിച്ചതും പാമ്പ് കടിച്ചിട്ടും കടന്നലീച്ചയും തേനീച്ചയും കുത്തിയിട്ടുമാണ് നാൽപ്പത്തി ആറ് മരിച്ചത്. ഇരുപതാളെയാണ് ആനയും കടുവയും കാട്ടുപോത്തും പുലിയും കരടിയും കൂടി കൊന്നത്. ഇരുപതാളെയാ. ഇരുപതാളെ മാത്രമാണ് കഴിഞ്ഞ കൊല്ലം കൊന്നത്. എന്നാൽ നിങ്ങൾ അറിയുമോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മുന്നൂറ്റൊന്നാളെ മനുഷ്യമൃഗങ്ങൾ കൊന്നിട്ടുണ്ട്.
Media to Views.